ഹലോ ചക്കരെ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. നിങ്ങൾ എന്നോട് എപ്പോഴും ചോദിക്കത്തില്ലേ സിങ്കുമ ഒന്ന് ഡേ ഇൻ my life കാണിക്കുന്ന. അത് ബോബനുള്ളപ്പം നടക്കാത്തതുകൊണ്ടാണ് നീണ്ട് നീണ്ടു പോകുന്നത്. ഇപ്പോൾ ബോബൻ, ഞാനിപ്പോൾ അമ്മുവിനോട് പറഞ്ഞ്, Boban പോയില്ലേ, ഇനി വാ മോനെ നമുക്കെന്തെങ്കിലും ഒന്ന് പിടിച്ചതാന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ ഞാൻ എങ്ങനെയാണോ അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകിച്ച് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. എൻ്റെ പൂജാമുറിയാണ്, ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലേ. വിളക്കൊക്കെ കത്തിച്ച്, പക്ഷേ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണേ. ഫ്രിഡ്ജ് അലങ്കോലമായിട്ട് കിടക്കുവാണ്. നമ്മൾ വേഗം ഒന്ന് ഓരോന്നെടുത്തിട്ട് അവിടെ ഇവിടെയും കുത്തിക്കയറ്റി വെക്കുമല്ലോ. അതൊക്കെ ഞാനിപ്പോൾ ഒന്ന് ശരിയാക്കാൻ പോവുക. ആദ്യം അമ്മുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ നമുക്ക്. അമ്മു അപ്പവും തേങ്ങാപ്പാലും കൂട്ടി ഇപ്പോൾ കഴിക്കും. അമ്മുവിന് ഇപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ അമ്മു. അപ്പം വീഡിയോ പിടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സന്തോഷം. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് കുളി കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ച്, എന്നും രാവിലെ എടുത്ത് വെക്കും. ഒരു ഉച്ചയാകുമ്പോൾ ഇത് തീരും, രണ്ട് മൂന്ന് മണിയാകുമ്പോൾ ഇത് തീരും. ഇതൊക്കെ ചേർക്കുന്ന സാധനമൊക്കെ കണ്ടല്ലോ, ഇഞ്ചി, നാരങ്ങ, പുതിന, കുക്കുംബർ. അതൊക്കെ ആവശ്യത്തിന് കുടിക്കുന്നത് നമുക്ക് നല്ലതാണ്. മടി വിചാരിക്കരുത്, മടി വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല, വയറെന്തായാലും കുറയും. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചെയ്യാനുള്ളത് ഫ്രിഡ്ജ് ഇപ്പോൾ ഞാനെല്ലാം ഓർഡറാക്കി റെഡിയാക്കിയിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് കണ്ടല്ലോ ഓർഡറാക്കി വെച്ച. നേരത്തെ നോക്ക്, ഇത് നോക്ക്, ഇങ്ങനെ ക്ലീനാക്കിയിരുന്നാൽ മതി. പിന്നെ കുറച്ച് തുണി കഴുകാനിട്ടായിരുന്നു, അതിപ്പോൾ ഞാൻ അമ്മുവിൻ്റെ കൊടുത്തോട്ട് അമ്മ മേളിൽ കൊണ്ട് വിരിച്ചോളും. പിന്നെ ഓർത്ത് പപ്പായ ഇരിപ്പുണ്ടായിരുന്നു, എന്നാൽ ഒന്ന് ജ്യൂസ് അടിച്ചേക്കാമെന്ന് ഓർത്ത്. അങ്ങനെ ആ പപ്പായയൊക്കെ എപ്പോഴും കഴുകി ജ്യൂസ് അടിക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടുവേ. അതുകൊണ്ട് പപ്പായ കഴിച്ചാലുള്ള ഗുണവും അറിയാമല്ലോ. അപ്പം Boban ഇഷ്ടമല്ലെങ്കിൽ Boban എൻ്റെ ഇഷ്ടം കാരണം മേടിച്ചുകൊണ്ട് തരും. അത് ജ്യൂസ് അടിക്കാമെന്ന് ഓർത്ത് ഇന്ന് ഇത്രയോ ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ചെയ്ത കാര്യം ഇതിൽ കാണിച്ചു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ അടിപൊളി എന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനായിട്ട് ഞാൻ നോക്കിയിരിക്കുവേ. ഇനി വിശദമായിട്ട് ഞാനൊന്ന് ചെയ്ത് ചെയ്യാം, അത് വേറൊരു ദിവസം ചെയ്യാം കേട്ടോ. ഞാനിതെല്ലാം കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയൊക്കെ ആയിട്ട് തന്നെ ഞാൻ ഇരിക്കത്തുള്ളൂ. പിന്നെ വെറുതെ ഇരുന്ന് ഉറങ്ങത്തൊന്നുമില്ല ഞാൻ. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ക്ലീനായി, അധികം കുക്കിങ്ങൊന്നും ഇല്ലായിരുന്നു ഇന്ന്. ഇന്നത്തെ ദിവസം ഫ്രീ ആയിരുന്നു. ഞാനും അമ്മുവും കൂടെ അമ്മുവിനും കൊടുത്ത് പപ്പായ ജ്യൂസൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫ്രീ, ഇനി ഫ്രീ ടൈമാണ് മുഴുവൻ. പ്രാർത്ഥനയും അങ്ങനെയൊക്കെ ഇരുന്നേക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജ്യൂസ് കൊള്ളായിരുന്നു, അടി.